P V അൻവറുമായി നിലനിന്ന ആശയവിനിമയത്തിലെ വിടവ് പരിശോധിക്കുമെന്ന് A I C C general secretary K C വേണുഗോപാൽ.
meeting ആയിരുന്നു. സഖാവ് രാജ്യമൊട്ടാകെ നടത്തുന്ന സഭയുടെ ഭാഗമായിട്ട് ബാംഗ്ലൂരിലെ പരിപാടിയിൽ ഇരിക്കുകയായിരുന്നു.
പ്രശ്നം രമ്യമായി പരിഹരിക്കുമെന്നും ഇതിനായി സംസ്ഥാന നേതാക്കളുമായി ചർച്ച നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അത് കഴിഞ്ഞ ഉടനെ ഞാൻ ഈ പ്രോഗ്രാമിന് വരണമെന്നുകൊണ്ട് ഫ്ലൈറ്റിൽ കയറി. എന്താണ് വിശദമായി നടന്നത് എനിക്കറിയില്ല.
അൻവറുമായി നടന്ന ആശയവിനിമയത്തിലെ പാളിച്ചകൾ ഗൗരവമായി കാണുന്നുണ്ടെന്നും ഇത് വിശദമായി പരിശോധിക്കുമെന്നും കെ സി വേണുഗോപാൽ ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
മാത്രം ഞാൻ പറയട്ടെ, മാത്രമല്ല എന്താണ് അതിന്റെ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് കേരളത്തിലെ പി സി സി പ്രസിഡന്റായിട്ടോ പ്രതിപക്ഷ നേതാവായിട്ടോ വിശദമായിട്ടുള്ള ഒരു ചർച്ച നടത്താനും പറ്റിയിട്ടില്ല.
നിലമ്പൂർ മുൻ എം എൽ എ P V അൻവറും കോൺഗ്രസ് നേതാക്കളും തമ്മിൽ സമീപകാലത്തുണ്ടായ വാക്കുതർക്കങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കാണ് അദ്ദേഹം മറുപടി നൽകിയത്.
അല്ല, ഒരു കാര്യം ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇതെല്ലാം പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടേണ്ടതാണ്.
പ്രശ്നപരിഹാരത്തിനായി സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തുമെന്നും വേണുഗോപാൽ അറിയിച്ചു.
സ്വാഭാവികമായിട്ടും നിലമ്പൂർ ബൈ ഇലക്ഷൻ വന്നത് എന്തുകൊണ്ടാണ്?
ആരെയും ഒറ്റപ്പെടുത്താൻ ആരും ആഗ്രഹിക്കുന്നില്ലെന്നും ഇത് പാർട്ടിക്ക് ഗുണകരമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എന്തുകൊണ്ടാണ് നിലമ്പൂരിൽ ഒരു ബൈ ഇലക്ഷൻ ഉണ്ടായത്? കാരണം കേരളത്തിലെ സർക്കാരിന്റെ കെടുകാര്യസ്ഥതക്കെതിരായിട്ടും അഴിമതിക്കെതിരായിട്ടും സ്വജനപക്ഷപാതത്തിനെതിരായിട്ടും ചില നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം രാജിവെച്ചതാണ്.
അൻവർ ഉന്നയിച്ച പൊതുവിഷയങ്ങളിൽ കോൺഗ്രസ് എന്നും അദ്ദേഹത്തിനൊപ്പമായിരുന്നുവെന്നും വേണുഗോപാൽ ഊന്നിപ്പറഞ്ഞു. അൻവർ രാജിവെച്ച പൊതു ആവശ്യത്തിനായി വർഷങ്ങളായി നിലകൊള്ളുന്നവരാണ് കോൺഗ്രസുകാർ. അദ്ദേഹത്തിന്റെ നിലപാടുകൾക്ക് പലപ്പോഴും കോൺഗ്രസ് പിന്തുണ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
സർക്കാരിന്റെ അഴിമതിക്കെതിരായി സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യ പടിയായിട്ടുള്ള ഒരു ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുള്ള നിലയിലാണ് അദ്ദേഹം രാജിവെച്ചത്.
പ്രശ്നം രമ്യമായി പരിഹരിച്ച് മുന്നോട്ടു പോകാനാണ് പാർട്ടി ആഗ്രഹിക്കുന്നതെന്നും വേണുഗോപാൽ വ്യക്തമാക്കി.
അപ്പൊ ആ വിഷയത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് നിലമ്പൂരിലൊരു ബൈ ഇലക്ഷൻ ഉണ്ടായത്? കാരണം കേരളത്തിലെ സർക്കാരിന്റെ കെടുകാര്യസ്ഥതക്കെതിരായിട്ടും അഴിമതിക്കെതിരായിട്ടും സ്വജനപക്ഷപാതത്തിനെതിരായിട്ടും ചില നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം രാജിവെച്ചതാണ്. സർക്കാരിന്റെ അഴിമതിക്കെതിരായി സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യ പടിയായിട്ടുള്ള ഒരു ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുള്ള നിലയിലാണ് അദ്ദേഹം അത് രാജിവെച്ചത്. അപ്പൊ ആ വിഷയത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, ഈ സാഹചര്യത്തിൽ ഈ സാഹചര്യത്തിലും അൻവറിനെ സ- സഹകരിപ്പിക്കാൻ, മുന്നണിയുമായി സഹകരിപ്പിക്കാനാകുമോ?
ഈ പ്രതിപക്ഷ നേതാവേ
അല്ല, ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, അത്തരം കശം വിശദമായ കാര്യങ്ങൾ ഇവിടുത്തെ നേതാക്കന്മാരുമായി ഡിസ്കസ് ചെയ്തിട്ട് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഞാനത് പ്രാദേശികമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഇവിടുത്തെ നേതാക്കന്മാരുണ്ട്, ഇവിടുത്തെ യു ഡി എഫ് ലീഡർഷിപ്പുണ്ട്, അവരെല്ലാം പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ്, അവരൊക്കെ കൊള്ളാവുന്നവരാണ്, ഇത്തരം കാര്യങ്ങൾ നന്നായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്നവരാണ്. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചിട്ട് പ്രശ്നം പരിഹരിക്കും.
അല്ല, ഘടകകക്ഷി ഘടകകക്ഷി ആക്കുമെന്നുള്ളൊരു ഉറപ്പ് നേരത്തെ
അൻവർ താങ്കളുടെ മാത്രമാണ് പ്രതീക്ഷ എന്നാണ്
അല്ല, ഇത് പ്രതീക്ഷ, അതായത്
അല്ല അല്ല അത് ഞാൻ
പറയുന്നത്.
ദേശീയ നേതൃത്വത്തിലാണ് പ്രതീക്ഷ എന്നാണ് പറയുന്നത്.
അതുകൊണ്ട് അത് അതുകൊണ്ട് അല്ല, അത് പാർട്ടിയുടെ ലീഡർഷിപ്പിന്റെ ഹൈക്കമാൻഡിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക. ഞാനിപ്പോ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു സെന്റിമെന്റ്സ് എന്ന് പറയുന്നത് അദ്ദേഹം രാജിവെച്ചിട്ടാണ് അവിടെ ബൈ ഇലക്ഷൻ ഉണ്ടായതെന്നുള്ള കാര്യത്തെ ആ സെന്റിമെന്റ്സിനെ മാനിക്കണമെന്ന് തന്നെയാണ് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ പൊതുവായിട്ടുള്ള വികാരം.
News desk, E channel.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.